ഞാൻ Fella Jamshid, Wadirahma English സ്കൂളിൽ പഠിക്കുന്നു. മാളികകത്ത് കുഞ്ഞു മുഹമ്മദ് സാഹിബിന്റെ ഹുനയിൽ നിന്നെടുത്ത ഏതാനും വരികൾ. ഇശൽ കരുളാർക്ക് അഞ്ചൊരു ചാട്ടത്താളം. ഫരസിലെ മുഗൾ ജലസത്തായവൻ ചിരസിലെ മുടിമകുടമി ചിരസിലെ പതിത്ത കായമിലണൈത്ത സാലിസ് മികത്തലാമത ഹത്തീസുമേ തുരുസത തിരുസത സത്തായുധം തുടർ സദനതു മകതുമെ തിക തതാകയും ബാഹിത്ത് കോണവും നടത്തി ചോടടി തിമൃതമേ. ഫരസിലെ മുഗൾ ജലസത്തായവൻ ചിരസിലെ മുടിമകുടമി ചിരസിലെ പതിത്ത കായമിലണൈത്ത സാലിസ് മികത്തലാമത ഹത്തീസുമേ തുരുസത തിരുസത സത്തായുധം തുടർ സദനതു മകതുമെ തീക തതാകയും ബാഹിത്ത് കോണവും നടത്തി ചോടടി തിമൃതമേ. തിമിർത്തപ്പരിതത്തിത്തകുതകതിത്തമിമിത്തത്താളവമ്പത്തോൾ അടുത്തിട്ടാന സഫത്തോൾ പുറത്തെ. തിമിർത്തപ്പരിതത്തിത്തകുതകതിത്തമിമിത്തത്താളവമ്പത്തോൾ അടുത്തിട്ടാന സഫത്തോൾ പുറത്തെ. സമരത്തിലെ തത്തുമുറത്തുകുലത്തിലെ നെത്തലിയാകിലത്തെ കോടമുട്ടി. സമരത്തിലെ തത്തുമുറത്തുകുലത്തിലെ നെത്തലിയാകിലത്തെ കോടമുട്ടി. വേഗ വെട്ടി താൻ തടുത്ത് തടവിലെ ദുഷ്ടൻ വാൾ തിയമോറെ പെട്ട് കോൾ കോൾ കാഫിർ ഈറപാരമായി ഈറപാരമായി പൊരുതതൈ കുഫിർ പെരുത്തന്നവൻ എതിരത അസദവരുമെ എതിരത പെരു പമാളർ ബടിതൊട് പിണിചശ പതകയും കടൂപ്പമേ. ഫരസിലെ മുകൾ ജലസത്തായവൻ ചിരസിലെ മുടിമകുടമി ചിരസിലെ പതിത്ത കായമില്ലണൈത്ത് സാലിസ് മികത്തലാമത ഹത്തീസുമേ തുരുസത തിരുസത സത്തായുധം തുടർ സദനതു മകതുമെ തിക തതാകയും വഹിത്ത് കോണവും നടത്തി ചോടടി തിമൃതമേ. ഫരസിലെ മുകൾ ജലസത്തായവൻ ചിരസിലെ മുടിമകുടമി ചിരസിലെ പതിത്ത കായമില്ലണൈത്ത് സാലിസ് മികത്തലാമത ഹത്തീസുമേ തുരുസത തിരുസത സത്തായുധം തുടർ സദനതും മകതുമെത്തിക തതാകയും വഹിത്ത് കോണവും നടത്തി ചോടടി തിമൃതമേ.